Welcome to Mallu Culer. അങ്ങനെ here we go, Joao Cancelo to Barca, here we go വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ ഒരു 6 month ലോണിലാണ് നിലവിൽ ബാർസയിലേക്ക് എത്തുന്നത് ഫ്രം അൽ ഹിലാൽ. ഓക്കെ, അപ്പോൾ എന്താണ് ഈ സൈനിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻ? അത് നിങ്ങളെന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പം ഞാൻ സ്റ്റോറി കേട്ട സമയത്ത് ഭയങ്കര മിക്സഡ് ഒപ്പീനിയനാണ് കേട്ടത്. ചിലർ ഹാപ്പിയാണ്, ചിലർ ഭയങ്കര സാഡാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യാൻസലോൻ്റെ ഒരു പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ആൾ ഓൾറെഡി ബാഴ്സയിൽ വന്ന് കളിച്ചിട്ടുള്ള പ്ലെയറാണ്. അത്യാവശ്യം നമുക്ക് വേണ്ടി കമ്മിറ്റ്മെൻറ്റോടൊക്കെ കളിച്ചിട്ടുള്ള പ്ലെയറാണ്. ഓക്കെ, he love Barca, അതിൽ വേറെ തർക്കമൊന്നുമില്ല. അതായത് നമ്മുടെ ജേഴ്സിയിൽ കളിക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആൾ കുറച്ച് ഡിഫെൻസീവ്ലി വീക്കാണെന്നുള്ളതാണ് ടീമിനുള്ള പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മളെ ഡിഫൻസ് ഓൾറെഡി വീക്കാണ്, അപ്പോൾ അതിൻ്റെ കൂടെ ക്യാൻസലും വീക്കാവും. അപ്പോൾ നമ്മൾ ഡിഫെൻസീവ്ലി സ്ട്രഗിൾ ചെയ്യും. ഓക്കെ, പക്ഷെ ഇതിൽ ഞാൻ കാണുന്നൊരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കിംഗ് വൈസ് ആൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കോൺട്രിബ്യൂഷൻസ് ആണ്. പിന്നെ ആളുടെ ഒരു വെർസറ്റാലിറ്റി. അപ്പോൾ നമുക്ക് ആളെ ലെഫ്റ്റ് ബാക്കായിട്ട് യൂസ് ചെയ്യാം, റൈറ്റ് ബാക്കായിട്ട് ആളെ കളിപ്പിക്കാം, നമുക്ക് ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലൊക്കെ ആളെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം അതെനിക്ക് വലിയൊരു പോസിറ്റീവാണ് ഇത്തരത്തിലുള്ള ഒരു പ്ലെയർ കാര്യത്തിൽ. പിന്നെ അറിയാലോ, ഈ ഒരു പ്ലെയറിൻ്റെ ഡെലിവറി അത്യാവശ്യം നല്ല കൊള്ളാം. ഓക്കെ, കാൻസലോ അത്യാവശ്യം നല്ല രീതിക്ക് ബോൾ ഡെലിവർ ചെയ്യുന്ന പ്ലെയറാണ്, നല്ല പേസി ആയിട്ടുള്ള പ്ലെയറാണ്, അറ്റാക്കർക്ക് നല്ല സപ്പോർട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന പ്ലെയറാണ്, ഫൈനൽ തേർഡിലേക്ക് പോയിട്ട് ഡ്രിബിൾ ചെയ്ത് ബോക്സിലേക്ക് കയറിയിട്ട് ഷോട്ട് എടുക്കാൻ പറ്റുന്നൊക്കെ തരത്തിലുള്ള പ്ലെയറാണ്. അങ്ങനെയാണ് ആളുടെ ഒരു പ്രൊഫൈൽ വരുന്നത്. ഓക്കെ, അപ്പം ആളുടെ ഒരു അറ്റാക്കിംഗ് ഔട്ട്പുട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു 6 month കഴിഞ്ഞാൽ വേൾഡ് കപ്പാണ് വരുന്നത്. അപ്പം വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടൊരു സ്റ്റാർട്ടർ ആവണമെന്നുണ്ടെങ്കിൽ ക്യാൻസലോക്ക് ഒരു ഹൈ ലെവൽ പെർഫോമൻസ് പുറത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് barcelona എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലെഫ്റ്റ് ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും ലെഫ്റ്റ് വിങ്ങറായിട്ടും റൈറ്റ് വിങ്ങറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ വന്നതിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ആളുടെ ഡിഫെൻസീവ് അവയർനെസ്സിൻ്റെ കാര്യത്തിൽ സ്റ്റിൽ ഞാൻ കൺസേൺഡ് ആണ്. എന്നാൽ പിന്നെ ഓവർ നെഗറ്റീവ് അടിക്കുന്നില്ല. ആൾക്ക് അറ്റാക്കിംഗ് വൈസ് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നടത്താൻ വേണ്ടി പറ്റും. അത് നമ്മുടെ ടീം ബെസ്റ്റായിട്ട് യൂസ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ ഇതുകൊണ്ട് നിർത്തരുത്. ഓക്കെ, ഈ ഒരു ക്യാൻസലോൻ്റെ സൈനിങ് വെറുതെ നമ്മളെ കണ്ണ് പൊടിയിടാനുള്ളൊരു പരിപാടി ആവരുത്. LCBനെ അർജൻറ്റായിട്ട് ബാർസ കൊണ്ടുവരിക. ചിലപ്പോൾ ഒരു പ്രോപ്പർ LCB, ഒരു ടോപ്പ് ക്ലാസ് LCB വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഡീസൻറ്റ് LCB വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡിഫൻസിൽ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ആവും. ഓക്കെ, ഗുവേഹിനെ തന്നെ കൊണ്ടുവരണമെന്നല്ല നമ്മൾ പറയുന്നത്, അറ്റ്ലീസ്റ്റ് സെനേസിനെങ്കിലും പോയി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ നല്ലൊരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ ഡിഫെൻസീവ്ലി നമുക്ക് നല്ല ബാലൻസ് കിട്ടും. ഫ്രം ഡിഫൻസ് ടു അറ്റാക്ക് നമുക്ക് നല്ല കണക്ഷൻ കിട്ടും. ബോൾ സ്മൂത്തായിട്ട് മുന്നോട്ട് എന്താ പറയുക, ഫ്ലോ ചെയ്തോളും, അങ്ങനത്തെ ഒക്കെ കാര്യമുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു ലീഡറും കൂടെ ഉള്ളൊരു ഡിഫൻസ് ആയിക്കഴിഞ്ഞാൽ ആ ഡിഫൻസിൽ കുറച്ചധികം ഫ്രീഡം ശരിക്കും ക്യാൻസലോനെ പോലത്തെ പ്ലെയറിന് എടുക്കാം. ഓക്കെ, പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ക്യാൻസലോ സാലറിയൊക്കെ ഡ്രാസ്റ്റിക്കലി കുറച്ചിട്ടാണ് ബാഴ്സയിലേക്ക് എത്തുന്നത്. അതും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, സാലറി കുറച്ച് ബാഴ്സയിലേക്ക് എത്തുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആൾക്ക് ബാഴ്സന് ഇഷ്ടമാണ്, ഫാൻസിന് ഇഷ്ടമാണ്, നമ്മൾ ഫാൻസിനും അത്യാവശ്യം താല്പര്യമുള്ള ഒരു പ്ലെയർ തന്നെയാണ്. എന്നിരുന്നാൽ പോലും നമ്മളൊരു LCBനെ സൈൻ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ LCBനെ സൈൻ ചെയ്യാതെ ക്യാൻസലോൻ്റെ സൈനിങ്ങിൽ ഈ ഒരു ജനുവരി നിർത്തിക്കഴിഞ്ഞാൽ ഡെക്കോനെ പിടിച്ച് വീണ്ടും ഫാൻസ് കൊട്ടാൻ വേണ്ടി തുടങ്ങും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. സോ ഈ ഒരു സൈനിങ്ങിൽ നിർത്താതെ നെക്സ്റ്റ് സൈനിങ്ങിലേക്ക് പോവാം. അതാണ് ബാർസ അർജൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യം. സെനീസിനായിട്ട് ഡിസ്കഷൻ നടത്തുക. അതേപോലെ വ്ലാഹോവിച്ചിൻ്റെ പേരൊക്കെ കേൾക്കുന്നുണ്ട് ഇടയ്ക്ക് റൂമറിൽ. വ്ലാഹോവിച്ചിൻ്റെയൊക്കെ സാലറി എന്താ 400K salary വാങ്ങുന്ന പ്ലെയറാണ്, ഭീകര സാലറി വാങ്ങുന്ന പ്ലെയറാണ്. അപ്പം ആളൊരു 300 350 ഒക്കെ വാങ്ങുമ്പോഴാണ് ബാഴ്സയിലേക്ക് വന്നിട്ട് കാര്യമുള്ളൂ. എന്നാലാണ് ബാഴ്സക്ക് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഓൾറെഡി വലിയ ഏണേഴ്സ് ഇവിടെ കുറച്ചുണ്ട്. കുറച്ച് ആൾക്കാർ സമ്മറിൽ പോകും. ഓക്കെ, പിന്നെ കേട്ടൊരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബർട്ടോ ലെവൻഡോസ്കിനെ അൽ ഹിലാലിന് വേണമെന്നുള്ള ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് as a part of loan deal വേണമെന്നാണ് കേട്ടത്. അപ്പോൾ അത് കേട്ട പിന്നെ നെഞ്ഞൊന്ന് കാളി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ കീ ആയിട്ടുള്ള പ്ലെയേഴ്സിനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിറ്റ് ഒഴിവാക്കുന്ന പരിപാടി നമ്മളെ ബോർഡിന് അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. സോ എൻ്റെ നെഞ്ഞൊന്ന് കാളി. പക്ഷെ എനിക്ക് തോന്നുന്നു അത് അത്ര ക്രെഡിബിൾ ആയിട്ടുള്ളൊരു സോഴ്സിൽ നിന്ന് വന്നതല്ല. പിന്നെ ഇപ്പം ഈ ഒരു ലോൺ ഡീൽ ഡൺ ആയതുകൊണ്ട് തന്നെ ലെവൻഡോസ്കിൻ്റെ കേസ് ഇവിടെ ഒതുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ ലെവൻഡോസ്കി അവിടെ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ വ്ലാഹോവിച്ചിൻ്റെ കാര്യം എൻക്വയറി ചെയ്യുന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഗുവേഹിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. ഗുവേഹിക്കൊക്കെ നമ്മൾ എന്താ പറയുക, ഹെവി കോമ്പറ്റീഷൻ നേരിടേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാലറിൻ്റെ കാര്യം ഒരു വിഷയമാവും. എനിവേ സമ്മറിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാര്യം അറിയാം, ഈ വ്ലാഹോവിച്ചിൻ്റെതാണെങ്കിലും ഗുവേഹിൻ്റെതാണെങ്കിലൊക്കെ. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? അത് നിങ്ങൾ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. ക്യാൻസലോൻ്റെ സൈനിങ്ങിനെ കുറിച്ച്, മറ്റുള്ള റൂമേഴ്സിനെ കുറിച്ച്. പിന്നെ പറയേണ്ട കാര്യം, ടെർസ്റ്റഗൻ ടു ജിറോണ, ടെർസ്റ്റഗൻ ആ ഒരു മൂവിന് ഓപ്പൺ ആണെന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ അത് ആൾക്കും ഒരുപാട് ബെറ്റർ ആയിരിക്കും. കാരണം വേൾഡ് കപ്പ് സ്ക്വാഡിലൊക്കെ ഒരു ഇടം നേടണം, അവിടെ ഒരു സ്റ്റാർട്ടിങ് പൊസിഷനൊക്കെ എങ്ങനെയെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ആൾക്ക് ജിറോണിലെങ്കിലും പോയിട്ട് പെർഫോം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ബാഴ്സയിൽ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.